നമസ്കാരം. ഇന്ന് നേരം വെളുത്തെണീറ്റപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് രണ്ട് വീഡിയോ ദൃശ്യങ്ങളാണ്. അമച്വറായിട്ടുള്ള രണ്ട് വീഡിയോ ദൃശ്യങ്ങൾ. രണ്ടും വളരെ നിരാശാജനകവും സങ്കടകരവുമാണ്. ഇതിലൊന്ന് നമ്മുടെ നടൻ വിനായകൻ്റെ പുതിയ പ്രകടനമാണ്. വിനായകനെ നമുക്കറിയാം. വിനായകൻ മലയാളത്തിലെ ഏറ്റവും നല്ല നടന്മാരിൽ ഒരാളാണ്. വളരെ പിന്നോക്കമായ ഒരു അവസ്ഥയിൽ വളർന്നു വന്നൊരു ചെറുപ്പക്കാരനാണ്. ഇത് ഗുണ്ടാ പശ്ചാത്തലമൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷേ വിനായകൻ സിനിമയിലെ അഭിനയ ചാരുതി കൊണ്ട് സിനിമയിലെ പ്രധാനപ്പെട്ട ആളായി മാറി. മാത്രമല്ല സിനിമയിലെ വോക്കിസത്തിന്റെ പ്രധാനപ്പെട്ട ആളാണ്. വലിയ ഇടതുപക്ഷക്കാരനാണ്, സി പി എംകാരനാണ്, കമ്മ്യൂണിസ്റ്റുകാരൻ എന്നതിൽ അഭിമാനം കൊള്ളുന്ന ആളാണ് വിനായകൻ. പക്ഷേ വ്യക്തിപരമായി ഒരു മനുഷ്യനും മാതൃകയാക്കാൻ കഴിയാത്ത ഒരു സ്വഭാവത്തിനുടമയാണ്. എവിടെയെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കാമോ, എവിടെയെല്ലാം മെക്കിട്ട് കയറാമോ, എവിടെയെല്ലാം ഗുസ്തി പിടിക്കാമോ, എവിടെയെല്ലാം അരാജകത്വം സൃഷ്ടിക്കാമോ അതെല്ലാം ചെയ്യും. വിമാനത്താവളങ്ങളിൽ പലതവണ ലോക്കിട്ടിട്ടുണ്ട്. ഗൾഫിൽ വെച്ച് സംഭവിച്ചിട്ടുണ്ട്, സംസ്ഥാനത്തിന് പുറത്ത് സംഭവിച്ചിട്ടുണ്ട്, കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിൽ ചെന്ന പ്രശ്നമാണ്. അച്ചടക്കമില്ല, ക്യൂ നിൽക്കാൻ കഴിയില്ല, ആരെയും അനുസരിക്കാൻ കഴിയില്ല, പച്ചത്തെറി വിളിക്കും, തുണി പൊക്കി കാണിക്കും, മദ്യപിച്ച് ബഹളം വെക്കാൻ ഒരുപാട് വീഡിയോ ദൃശ്യങ്ങൾ വിനായകന്റെ പുറത്ത് വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും വിനായകന് വിഷയമല്ല. വിനായകൻ സ്വതന്ത്രനായി ഇറങ്ങി നടക്കും. സിനിമാ താരം എന്ന പ്രിവിലേജ് കൊണ്ട് വിനായകൻ പുറത്തിറങ്ങി നടക്കും. വിനായകൻ ഈ വൃത്തികേടുകൾ കാട്ടിക്കൊണ്ടേയിരിക്കും. വിനായകൻ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ പരിസരത്തുള്ള പലരും ആ ഫ്ളാറ്റ് വിട്ടുപോവേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് വിനായകന്റെ വൃത്തികേടുകൾ സഹിക്കാൻ കഴിയാതെ. കഴിഞ്ഞ ദിവസം തൻ്റെ ഫ്ളാറ്റിലിരുന്നു കൊണ്ട് വിനായകൻ അയൽപക്കത്തുള്ള ഒരാളെ അസഭ്യം വിളിക്കും, പച്ചത്തെറിയാണ്. ഇത് മ്യൂട്ട് ചെയ്താണ് ഞാൻ വീഡിയോ കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം പച്ചത്തെറിയാണ്, ഈ തെറി നമുക്ക് കാണിക്കാൻ കഴിയില്ല. അതുകൊണ്ട് കംപ്ലീറ്റ്ലി ഞാൻ ശബ്ദം ഞാൻ മ്യൂട്ട് ചെയ്യുകയാണ്. പക്ഷേ വല്ലാത്ത പച്ചത്തെറി വിളിക്കുന്നു, തുണി പറിച്ച് കാണിക്കുന്നു, തുണി പൊക്കി കാണിക്കുന്നു. ഇത് അയൽപക്കത്തുള്ളൊരു മനുഷ്യനോട് പെരുമാറുന്ന ഒരു വീഡിയോ ദൃശ്യമാണ്. ഇത് പുതിയ കാര്യമൊന്നുമല്ല. വിനായകൻ ഇങ്ങനെയാണ്. വിനായകന് അതിനുള്ള സ്വാതന്ത്ര്യം ആരോ കൊടുത്തിട്ടുണ്ട്. വിനായകനെതിരെ കേസെടുക്കാൻ പോലീസിന് പേടിയാണ്. വിനായകനെ ജയിലിലടയ്ക്കാൻ അധികാരികൾക്ക് പേടിയാണ്.
ആ പ്രിവിലേജിൽ വിനായകൻ ഒരു പൊതുശല്യമായി മാറി മുമ്പോട്ട് പോകുന്നു. അതിനൊക്കെ കാരണം വിനായകൻ ഒരു സി പി എം ലേബലുണ്ട്. പാർട്ടിക്കാരൻ്റെ ആളാണ്. എന്ത് വൃത്തികേട് കാട്ടിയാലും സ്തുതി പാടാൻ വിനായക സിന്ദാബ എന്ന് വിളിക്കാൻ പാർട്ടിക്കാരനെ നിരക്കും. അതുകൊണ്ട് എന്തും കാണിക്കാം. ലോകത്ത് മറ്റെവിടെയാണെങ്കിലും വിനായകൻ പണ്ടേ ജയിലിലാവേണ്ടതാണ്. ഈ വൃത്തികേട് ആവർത്തിക്കേണ്ടതല്ല, തുടർച്ചയായി കാണിച്ചുകൊണ്ടിരിക്കുക. വിനായകൻ ജയിലിൽ കിടക്കേണ്ട ആളാണ്. പക്ഷേ വിനായകൻ സി പി എംകാരനായതുകൊണ്ട് പാർട്ടിയുമായി ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് വിനായകൻ സുരക്ഷിതനായി കഴിയുന്നു. ഇതാണ് നമ്മുടെ നാടിൻ്റെ ഒരു ഗതികെട്ട അവസ്ഥ. ഇനി മറ്റൊരു വീഡിയോ ദൃശ്യത്തിലേക്ക്. ഇന്ന് രാവിലെ കിട്ടിയ മറ്റൊരു വീഡിയോ ദൃശ്യമാണ്. ഈ വീഡിയോ ദൃശ്യത്തിൽ ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയുടെ മുഖം പൂർണ്ണമായും മറച്ചാണ് ഞാൻ കാണിക്കുന്നത്. കാരണം ആ സ്ത്രീയെ അപമാനിക്കാൻ ആഗ്രഹം എനിക്കില്ല. അപ്പോൾ ചോദിക്കും, എങ്കിൽ പിന്നെ എന്തിനാണ് ഈ വീഡിയോ കാണിക്കുന്നത്? വീഡിയോ കാണിക്കേണ്ടത് social media യിൽ പ്രചരിച്ചിട്ടുണ്ട്, കാണാത്തവരില്ല. പക്ഷേ എങ്കിൽ പോലും ഞാൻ ആ സ്ത്രീയെ അപമാനിക്കാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് ആ സ്ത്രീയുടെ മുഖം പൂർണ്ണമായും മറച്ചാണ് കാണിക്കുന്നത്. ഇത് social media യിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, എനിക്ക് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇതും ഒരു സി പി എം നേതാവാണെന്നാണ്. kulikkampalam രാജൻ എന്ന് ഞാനൊന്ന് ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്തപ്പോൾ വരുന്ന മുഴുവൻ അതാണ്. ചെറിയനാട്ട് സി പി ഐ എം നേതാവും kulikkampalam അക്ഷയ സെന്റർ ഉടമയുമായ rajan thayyil രാത്രിയിൽ ഒരു സ്ത്രീയുടെ കട്ടിലിനടിയിൽ നിന്ന് നാട്ടുകാർ പിടിച്ചപ്പോൾ നമ്മളല്ലാതെ വേറെ ആര് സഖാക്കളെ എന്ന് പറഞ്ഞാണ് ഈ വീഡിയോ ദൃശ്യം കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇയാൾ തന്നെയാണെന്ന് കൺഫേം ചെയ്യാൻ സാധിച്ചിട്ടില്ലെന്ന് ആദ്യമേ പറയട്ടെ. ഇത് ഇദ്ദേഹം അല്ലെങ്കിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. അദ്ദേഹം ആണേ എന്നാണ് ആദ്യ അന്വേഷണത്തിൽ ബോധ്യമായത്. social media യിൽ മുഴുവൻ അത് തന്നെയാണ് പറയുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന രാജനോട് സോറി പറയുന്നു, ഞാനത് തിരുത്തുന്നതായിരിക്കും, വീണ്ടും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ബോധ്യമായിരിക്കുന്നത് രാജൻ തന്നെയാണെന്നാണ്. ഈ രാജൻ ഒരു സ്ത്രീയുടെ വീട്ടിൽ കയറുന്ന ദൃശ്യമാണിത്. ആ സ്ത്രീ ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ്. അവിടെ ഒരാൾ വന്ന് സ്ത്രീയെ കൈയോടെ പൊക്കുന്നത് സദാചാര പോലീസുകാരനാണോ അതോ ഈ സ്ത്രീയുമായി ബന്ധമുള്ള ആരാണോ? ഒരുപക്ഷെ സ്ത്രീ, ഞാൻ ആദ്യം കരുതി സ്ത്രീയുടെ ഭർത്താവാണെന്ന് അല്ല, കാരണം സ്ത്രീ ഒറ്റയ്ക്ക് താമസിക്കുന്ന അയാൾ പറയുന്നത് ഒരുപക്ഷെ ആങ്ങളെയാവാം, ബന്ധുവാവാം. ആ സ്ത്രീക്ക് നീ ആരാടാ എന്ന് ചോദിക്കാൻ കഴിയാത്ത ബന്ധമുള്ള ആളാണ്. ആദ്യം ആ വീഡിയോ ദൃശ്യം കാണുക.
ഇറങ്ങടാ. എടാ നീ ഇന്നോട് ഇങ്ങോട്ട് ഇറങ്ങാൻ വന്നടാ. അറിയോ?
അയ്യോ, ഇതാരാ ഇത്?
ഇറങ്ങടാ. സോറി, ഇങ്ങോട്ട് ഇറങ്ങടാ, പറയാം. ഇങ്ങോട്ട് ഇറങ്ങിക്കടാ, ഇങ്ങോട്ട് ഇറങ്ങടാ.
ആരാ ചേച്ചി ഇത്?
ഈ ആരായാലും ഇങ്ങോട്ട് ഇറങ്ങടാ. എടാ ഇങ്ങോട്ട് ഇറങ്ങടാ. പിടിച്ചു ഊതരെ, ഇങ്ങോട്ട് ഇറങ്ങടാ.
സോറി.
ഞാൻ സോറി, ഇങ്ങോട്ട് ഇറങ്ങടാ. ഞാൻ ചാട്ട് നിന്നെ ആരാണ്?
ഇത്രയും പത്ത് മണിയായപ്പോ
ഇങ്ങോട്ട് ഇറങ്ങടാ, ഇങ്ങോട്ട്. ഞാൻ കാട്ടിൽ വിളിച്ചാ പിടിച്ചടി നിന്ന് വീഡിയോ എടുത്തോണം. പിടിച്ചത് എടാ പാട്ടി, നിന്നെയൊക്കെ വെപ്രാളോ?
സോറി.
എടാ ഏതവനാടാ?
മനോജേ, മനോജെ അറിയാവുന്ന ആളാ.
ഇങ്ങോട്ട് ഇറങ്ങടാ മോനെ. നീ എന്താടാ ഇങ്ങോട്ട് വന്നേ?
മനോജെ അറിയാവുന്ന ആളാ.
ഇങ്ങോട്ട് ഇറങ്ങടാ, ഇറങ്ങടാ ഇങ്ങോട്ട്
മനോജ് അറിയാവുന്ന ആളാ. ഇറങ്ങി വരാം, ഇറങ്ങി വരാം. സോറി.
മാന്യമായിട്ട് ഇറങ്ങി വന്നപ്പോ പറയാതെ
ഇറങ്ങടാ.
ഇറങ്ങി വരാം.
ഞാൻ നീ
പേടിയാ.
ഈ പാതിരാത്രി പത്ത് മണിക്ക് ആരടി ഇവിടെ വരേണ്ടി വരാൻ?
അതിനല്ല വന്നത്.
ആരടി വരേണ്ടി വരാൻ ഇവിടെ? ഇവിടെ എന്തിനാടി വരുന്നത്? നിന്നോട് പണ്ട് പറഞ്ഞു നിനക്ക് ഇവിടെ താമസിക്കേണ്ട, നിനക്കറിയിപ്പോ നീ നീ ഇവിടെ ഏതവനാ നീ പത്ത് മണിക്കല്ലടി ഇവിടെ വരേണ്ടത്?
ഞാൻ അതിനല്ല വിളി പുള്ളി അതിനല്ല വന്നത്. അല്ല,
ഇവിടെ നീ വിചാരിച്ച ഞാൻ എന്താണ്?
നീ ചിന്തിക്കണ്ട, അതിനൊന്നും അല്ല വന്നത്.
എടിയേ ഇങ്ങോട്ട് ഇറങ്ങാൻ പറയാ. ആരത്
ഈ പുള്ളി എപ്പോഴാ കയറി ഞാൻ പറയാം.
ഇറങ്ങാ ഇങ്ങോട്ട്.
പുള്ളി അതിനല്ല.
ഞാൻ പേടിച്ച എന്നാ നിനക്കറിയാലോ. ഇങ്ങോട്ട് ഇവിടെ ഇരുന്നാ മതിയല്ലോ. നിനക്കിവിടെ ഞാൻ ചോദിക്കുന്നില്ല, ഞാൻ നിന്നെ വിളിച്ചു. ആരാ? ശരി, നീ കാര്യം പറഞ്ഞാൽ മതി. ആരായാലും ഈ പുള്ളിയും പുള്ളിയും കിള്ളിയും അല്ല.
പക്ഷെ പുള്ളി ഞാൻ
ഇറങ്ങടാ, ഇറങ്ങല്ല.
ഇവിടെ ബഹളം വെക്ക ബഹളം വെച്ചോണ്ട് കാര്യമില്ല.
വേണം എന്താ നിന്റെ നീ നാളെ നീ ഇവിടെ വന്നു. ഇവിടെ പണി നടക്കത്തില്ല, ഇവിടെ പണി നടക്കത്തില്ല.
അതിനൊന്നിനും അല്ല.
നാളെ നീ ഇറങ്ങും, നാളെ നീ ഇവിടുന്ന് ഇറങ്ങും.
പറയും, പുള്ളി പറയും, കാര്യം പറയും.
കാര്യം പുള്ളി ആയാലും പുള്ളനായാലും ഇങ്ങോട്ട് ഇറങ്ങടാ.
പേടിച്ച പോയതാ, അല്ല വേറൊന്നിനും അല്ല. പറ പറ, പുള്ളി എന്തിനാ വന്നേ
എടാ പോയി മോനെ, നീ ആയിരുന്നോടാ.
പറയട്ടെ.
എടാ
പറയട്ടെ, പറ, എന്തിനാണ്
നീ അവിടെ സ്കൂട്ടർ തള്ളി ഞാൻ അവിടെ കാണുന്നു. നീ കിഴക്കൂന്ന് വന്ന് സ്കൂട്ടർ അവിടെ തള്ളിക്കൊണ്ട് നീ ഇവിടെ വന്ന് കയറി. നീ മാന്യമുള്ളതാണ് പക്ഷേ ശരി.
പറയട്ടെ?
ആ നീ നീ എന്താടാ വന്ന് ഈ പാതിരാത്രിക്ക് ഇപ്പൊ നീ എന്തോ ഉണ്ടാക്കാനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
പാവം ബിജോയ്
നീ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
ഇത് കേക്ക്, ഇത് കേക്ക്.
ആ നീ പാതിരാത്രിക്ക് എന്തോ ഉണ്ടാക്കാൻ ഇവിടെ വന്നത്?
ഇത് ഞാൻ മനോജ്
നീ മാന്യനാണെങ്കിൽ നീ സ്കൂട്ടർ അവിടെ വന്നു. നിനക്ക് നാളെ കൈ ഇവിടെ ഇരുന്നാ പോരായിരുന്നു. ഞാൻ വന്നത് ഇപ്പം നിനക്ക് ഇവിടെ ഇരുന്നാ പോരായിരുന്നു.
ബിജോയി ബിജോയ് നീ പറയട്ടെ.
നീ ഇന്ന് ഈ പത്ത് മണിക്ക് പത്ത് മണി സമയത്ത് നീ ഇപ്പൊ വന്ന എന്തിനാ? എന്തോ ഉണ്ടാക്കാനാണ്? നീ അവിടെ സ്കൂട്ടർ എന്താ ഓഫ് ചെയ്ത് വന്നേ? നീ വന്നത് അവിടെ സ്കൂട്ടർ, നിന്റെ സ്കൂട്ടർ എന്താ അവന് കൊണ്ടുവന്നത്?
എന്റെ സ്കൂട്ടർ അല്ലത്.
അതാണ് ഞാൻ പറഞ്ഞാലോ.
അയ്യോ, എന്റെ ഭഗവാൻ സത്യമല്ലേ?
മനോജ് എന്റെ സ്കൂട്ടറാണ്.
പിന്നെ ആരുടെ സ്കൂട്ടർ അടിയത്?
മനോജ് എന്റെ സ്കൂട്ടറാണ്.
പുള്ളിയുടെ
നിന്റെ അപ്പം നിന്റെ സ്കൂട്ടർ അല്ലത്, നിന്റെ സ്കൂട്ടർ അല്ലത്.
എന്റെ സ്കൂട്ടറാണ്. ആണ്
അല്ല, മെഡിക്കൽ ഷോപ്പിൽ നിൽക്കുന്ന അവിടെ സ്കൂട്ടർ അല്ലേടാ അത്?
മനോജ്, എന്റെ സ്കൂട്ടറാണ്.
അല്ലേടാ അത്? മെഡിക്കൽ ഷോപ്പിൽ നിൽക്കുന്ന അവിടെ സ്കൂട്ടർ അല്ലേ ഇത്?
അല്ല
സെയിം നമ്പർ. നീ ഈ സ്കൂട്ടർ പല തവണ കണ്ടിട്ടുണ്ട് ഞാൻ.
മനോജ്,
അയ്യോ കഷ്ടം, പറയാ പറയാ.
ചോപ്പ് ആറ് സ്കൂട്ടർ എച്ച് എൺപത്തി ആ നിന്റെ സെയിം നമ്പർ.
അതിനൊന്നും അല്ല, നിങ്ങൾ കേ
മനോജ്
നീ കേൾക്കാനൊന്നുമില്ല. ഈ പാതിരാത്രിക്ക് എന്തിനാണ് നീ ഇവിടെ വന്നത്? ഈ പത്ത് മണി സമയത്ത് നീ എന്തിനാണ് അവിടെ സ്കൂട്ടർ ഉരുട്ടി വന്നത്?
അതിനകത്ത് അല്ല
കുറുക്കി വന്നതല്ല.
ഏ
സത്യം പറഞ്ഞാൽ
പറയട്ടെ.
ജ്യോതിഷ് അറിഞ്ഞോണ്ടല്ലോ കേട്ടോ,
അയ്യോടാ, പറയട്ടെ.
ആരും പറയാനും അറിയാനും ആരും പറയാനും അറിയാനും
ജ്യോതിഷ് അറിഞ്ഞോണ്ടല്ലോ. ഞാൻ ഞാൻ ഇപ്പൊ അയച്ചു കൊടുക്കണം നിന്നെ.
ആരും പറയാനും അറിയാനുമല്ല.
അല്ല ഞാൻ പറയാം, ഇറങ്ങണ അവിടെ, ഇറങ്ങണ എന്റെ വീട്ടിൽ ഇറങ്ങടാ ഇവിടെ, ഇറങ്ങടാ ഇവിടെ,
ഈ ആഴ്ച പുള്ളി പുള്ളി അതിനൊന്നും അല്ല വന്നത്. ശ്ശോ,
ഞാൻ പറഞ്ഞു,
ഇറങ്ങി വിടുന്നേ.
പുള്ളി വേറെ
ഞാനൊന്ന് പറഞ്ഞു
എന്ത് ആയിക്കോട്ടെ, ഇറങ്ങി വിടുന്നു.
വേറെ കാര്യത്തിന് വന്നതാ.
എന്ത് കാര്യം? ഈ പത് പന്ത്രണ്ട് മണി രാത്രി പത്ത് മണിക്കല്ലേ കാര്യം? നീ ഒറ്റയ്ക്ക് താമസിക്കുന്നുള്ളൂ. പത്ത് മണിക്കല്ലടി ഇവനെ എന്നെ കയറി കയറി കാര്യമില്ലടി.
മനോജ്
അന്തസ്സായിട്ട് വിളിച്ചോണ്ട് നിനക്ക് അവിടെ കഥ തുറന്നിറങ്ങി വരായിരുന്നടി.
എവിടെ?
അവനെ ആരാണെന്ന് ചോദിച്ചപ്പോ നീ എന്താ ആരുമില്ല ഇവിടെ, ആരുമില്ല.
അയ്യോ, അത് വന്ന് വേറെ കാര്യം സംസാരിക്കും
എന്തോ എന്തോ സംസാരിക്കണം നിനക്ക് ഇവിടെ ഇരുത്തായിരുന്നു.
ഒന്നിനുമല്ല വന്നത്.
കട്ടിലടിയല്ലേ ഇരിക്കേണ്ടത്?
അത് പുള്ളി കയറി ഞാൻ കണ്ടില്ല.
കട്ടിലടിയല്ലേ ഇരിക്കേണ്ടത്? ഇവിടെ ഇരിക്കേണ്ടത്.
അയ്യോ, ഞാൻ കഥ തുറന്ന് കിട ഇങ്ങനെ നീ വിചാരിക്കുന്ന പോലെ.
ഓ വെച്ചോണ്ടല്ലോ. എന്താ വിചാരിക്കുന്നത്? പാതിരാത്രിക്ക് ആ പമ്മി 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 ആള് കയറി വരുന്നുണ്ട്.
അയ്യോ,
കാ നാട്ടുകാരെന്തോ പാടി പറഞ്ഞത്? സ്കൂട്ടർ അവിടുന്ന് ഓഫ് ചെയ്ത് വരുന്നത് ഞാൻ കണ്ടോണ്ടിരിക്കുന്നടി, ഞാൻ കണ്ടോണ്ടിരിക്കുന്നടി.
ഞാൻ കണ്ടില്ല. സ്കൂട്ടർ ഓഫ് ചെയ്ത് കണ്ടില്ല.
നീ കണ്ടില്ലയോ?
ഇല്ല, ഞാൻ കണ്ടില്ല.
അപ്പം കയറി വരും കേട്ടോ. ഞാൻ പറഞ്ഞേ നിങ്ങളെ ഞാനുണ്ടല്ലോ രാജണ്ണാന്നെ വിളിച്ചിട്ടുള്ളൂ കേട്ടോ. കേട്ടോ, നിങ്ങൾ ഈ പത്ത് മണിക്കല്ല കേട്ടോ, കേട്ടോ, സോറി അല്ല, ഈ പത്ത് മണിക്കല്ല വന്നിട്ട് കട്ടിലടി കയറി കിടക്കല്ലേ ഇതിൻ്റെത് കേട്ടോ.
അത് പേടിച്ച് കിടന്നത്.
മാന്യണ്ണ ഇവിടെ ഇരിക്കും, ഒരു കസേര ഇവിടെ ഇരിക്കും. ആ ആരാ വന്നത്? ആ കേട്ടോ, പത്ത് മണിക്കല്ല കേട്ടോ, കേട്ടോ.
ഞാൻ നീ വിചാരിക്കുന്ന ഒന്നും അല്ല അത് കേട്ടോ. പുള്ളി അതിനെ ആ ഉദ്ദേശത്തിലല്ല വന്നേ.
മാ പറഞ്ഞേ, നീ ഒറ്റയ്ക്ക് താമസിക്കല്ലോ നീ അല്ലയോ?
നീ
നീ ഇവിടെ ഒറ്റയ്ക്കല്ലേ താമസിക്കണേ?
അതിനെന്താ
ഈ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനാ ആണോടി?
ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ?
അതിനാന്നോ നീ?
ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ട്? പറ. ഇന്ന് വരെ.
നിന്നെ ഞാൻ നാളെ ആയിട്ട് ഞാൻ ഇവിടെ ഇറക്കി താമസിപ്പിക്കാം നിന്നെ.
എന്തോ ഇതിനെ എന്തോ ഇതിനെ എന്റെ കട്ടിലിനടി പുള്ളി കിടന്നല്ല, പുള്ളി കിടന്ന പുള്ളി നീ വിചാരിക്കുന്ന
ഇങ്ങനെ ആൾക്കാർക്ക് ഇവിടെ വന്ന് കട്ടിലടി കിടക്കാനാണെങ്കിൽ ഞാൻ കിടത്തി ഇവിടെ താമസിപ്പിക്കാടി. അല്ല, നീ ആ നീ വിചാരിക്കുന്നല്ല. നീ എന്തിനീ പാതിരാത്രിക്ക് ഇവിടെ കയറ്റി?
കേറ്റിയതല്ല, കേറ്റിയതല്ല കാര്യം പറ.
ഇവിടെ ആ എന്തിനു കയറ്റി? ആ കാണും നീ ലൈറ്റ് അല്ല ഓഫ് ചെയ്തു.
ഏത്
ഈ ഇതിനകത്ത് ഒറ്റ ലൈറ്റ് ഇല്ലായിരുന്നു ഞാൻ വരുമ്പോ. നീ ഇട്ടിട്ടില്ല ലൈറ്റ്, നീ ലൈറ്റ് ഇട്ടിട്ടില്ല, നീ ലൈറ്റ് ഓഫ് ചെയ്തു.
ആരിട്ടേക്ക് ഞാനൊന്നും പറയുന്നില്ല.
കൂടെ കൂടെ ഇറങ്ങണോ? ഓ
ഇതിനൊന്നും ഉദ്ദേശിച്ചതാണ്.
ഇറങ്ങ ഇറങ്ങണോ? ഇറങ്ങണോ? പത്ത് രാത്രി പത്ത് മണിക്കാന്നോ ഇറങ്ങണം. നീ മേലിൽ ഇതുപോലെ
നീ ബിജോയ് എന്നാ പറഞ്ഞത് കേട്ടോ. നീ ബിജോയ്
പേടിയാ. ആ സ്കൂട്ടർ, നിന്റെ സ്കൂട്ടർ വന്ന് അവൻ കൊണ്ടുവന്ന കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടതായിരിക്കും ആ സ്കൂട്ടർ കൊണ്ട് വന്നത്.
കൊണ്ടുപോയി കൊണ്ടുപോയെന്തോ
നിന്റെ സെയിം സ്കൂട്ടർ അല്ലേ? അതായിരിക്കും നമ്പർ എച്ച് ഈ നമ്പർ നിന്റെ സെയിം അല്ലേ?
അതെല്ലാവർക്കും പറ്റില്ല.
ആ എല്ലാവർക്കും വരും. ഈ സ്കൂട്ടർ ഒരു ദിവസം ഞാൻ ഇതുപോലെ ഇരിക്കുന്ന കണ്ടാടി ഞാൻ.
എന്റെ സ്കൂട്ടർ അറിയില്ല.
നിന്റെ സ്കൂട്ടർ ഒന്നും അല്ല, നിന്റെ അന്നേരം അതിനകത്തിരിപ്പുണ്ട്.
ഇല്ല ഇല്ല,
ഇവിടെ പോ പോട്ടെ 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 കഴിഞ്ഞിട്ടോ ഇറങ്ങി.
പുള്ളി
അങ്ങേരെ അവിടുന്ന് സ്കൂട്ടർ ഉരുട്ടി വരുന്നു.
ഒരിക്കലും പുള്ളി
ഞാൻ കണ്ടതാണ്. ഞാൻ അല്ല എങ്ങനെ ഞാൻ വരുന്നത്, ഞാൻ എങ്ങനെ കയറി വരുന്നത്, ഞാൻ കണ്ടോണ്ടല്ലേ കയറുന്നത്.
ഞാൻ പോയിട്ട് രായണ്ണൻ അങ്ങനെ
ഇവിടെ വന്ന് ഇവിടെ വന്ന് കഥയിൽ തട്ടിയപ്പോ നിനക്ക് അന്തസ്സുള്ള പറ, ലൈറ്റ് ഓഫ് ചെയ്തില്ല. ഇവിടെ നീ ലൈറ്റ് ഓഫ് ചെയ്തു. ഞാൻ കയറി വരുന്ന നീ ലൈറ്റ് ഓഫ് ചെയ്ത് നിൽക്കുന്നു. ഇതിനകത്ത് ലൈറ്റ് ഇല്ല, നീ ഇതിനകത്ത് ലൈറ്റ് ഇല്ല.
ഞാൻ ഇട്ടേക്ക് വരുന്നു.
ഞാൻ എന്റെ കൂടെ ടോർച്ച് അടിച്ചിട്ടാ നോക്കിയത്. നീ ഇതിനകത്ത് ലൈറ്റ് ഇട്ടിട്ടില്ല, നീ ഇട്ടിട്ടില്ല, ഇതില്ല.
അയ്യോ, ഞാൻ ഇട്ടേക്ക് വരുന്നു. അത് കാണത്തില്ല.
അന്തസ്സായിട്ട് അവൻ എന്താടി എന്നെ കട്ടിലടി കയറി ഇരിക്കേണ്ടി എന്താ?
ഇല്ല, പുള്ളി പേടിച്ചു പോയത്,
എന്തായാലും പേടിച്ച് കാര്യം പറഞ്ഞാ പോരെ?
പുള്ളി പേടിച്ചു പോയതാ.
എന്തിന് കാര്യം പറഞ്ഞാ പോരെ?
എന്താ
ആ പോടും, ഇറങ്ങ ഇറങ്ങ ഇറങ്ങി പോ, ഇറങ്ങ ഇറങ്ങ പോ.
കാര്യം പറയാൻ?
ഇനി മേലിട്ട് പാതിരാത്രിക്ക് ഇവിടെ വന്നേക്കുന്നത്. എന്തൊരു കാര്യങ്ങളുണ്ടെങ്കിൽ പകല് സംസാരിക്കും.
പുള്ളിയെ പുള്ളിയെ
ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയാ, ഒന്നുമില്ല. മീ പാർട്ടിയുടെ ആയാലും കൊള്ളാം, എന്തിന്റെ ആയാലും കൊള്ളാം, പാതിരാത്രിക്ക് ഇവിടെ വന്നേക്കരുത്.
പാർട്ടിയുടെ ആളാ.
പറയാനുള്ള പറഞ്ഞു.
ഇയാൾ സഖാവാണ്. ഇയാൾ പാതിരാത്രിയിൽ ഒരു സ്ത്രീയുടെ വീട്ടിൽ പോയതാണ്. കയ്യോടെ പിടികൂടിയതാണ്. കയ്യോടെ പിടികൂടിയപ്പോൾ ഇയാൾ കട്ടിലിന് കീഴിൽ ഒളിച്ചിരുന്നതാണ്, മുഖം കാണാതെ. പക്ഷെ അയാൾക്ക് പുറത്തിറങ്ങേണ്ടി വന്നു. അയാളെ ഉപദ്രവിച്ചില്ല, തല്ലിയില്ല. നാണം കെട്ട അയാൾ മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. ആ സ്ത്രീ പറഞ്ഞ ന്യായങ്ങൾ, അയാൾ പറഞ്ഞ ന്യായങ്ങളൊന്നും ശരിയല്ല. കാരണം ബൈക്ക് ഓഫാക്കി ഉരുട്ടിക്കൊണ്ട് വരിക, വീട്ടിൽ ലൈറ്റ് ഇടാതിരിക്കുക, ആരെങ്കിലും വന്ന ഉടനെ കട്ടിലിന് കീഴിൽ കയറുക എന്നൊക്കെ പറയുന്നത് തീർച്ചയായും അതൊരു തെറ്റായ കാര്യത്തിൻ്റെ ഭാഗമാണ്. അയാൾ മറ്റ് നല്ല ആവശ്യത്തിന് വേണ്ടി വന്നാണെങ്കിൽ ഒരാൾ വരുമ്പോൾ അയാൾക്ക് പമ്മി പോയി കട്ടിലിന് കീഴിലിരിക്കേണ്ട കാര്യമില്ല, സ്കൂട്ടർ ഓഫാക്കിയിട്ട് ഉരുട്ടിക്കൊണ്ട് വരേണ്ട കാര്യമില്ല, മുഖം മറച്ച് നാണിച്ചിരിക്കേണ്ട കാര്യമില്ല. ഇത് ആ സ്ത്രീക്കും അയാൾക്കും സമ്മതമാണെങ്കിൽ പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദ്യം. ഇത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. അങ്ങനെ സ്ത്രീക്കും അയാൾക്കും സമ്മതമാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ഈ പേടിച്ച് കട്ടിലിന് കീഴിൽ ഒളിച്ചിരിക്കേണ്ട കാര്യമുണ്ടോ? അയാൾക്ക് വരുമ്പോൾ തന്നെ അതേടാ, ഒന്നെങ്കിൽ ഞാൻ വെറുതെ വന്നാന്ന് പറയാം, അല്ലെങ്കിൽ ഞാനുമായിട്ട് ബന്ധമാണ്, എന്താ കുഴപ്പം, എനിക്കും സ്ത്രീക്കും കുഴപ്പമില്ല, എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. അപ്പൊ അത് ചെയ്യാതെ ഇയാൾ പമ്മിയിരിക്കുകയും മാപ്പ് പറയുകയും ഈ കള്ളത്തരം കാണിക്കുകയും ബൈക്ക് ഓഫാക്കി വരികയും ഒക്കെ ചെയ്തതാണ് ഇത് വിവാദമാകാൻ കാരണം. വാസ്തവത്തിൽ ഈ സി പി എം ഭരിക്കുന്ന കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റത്തിൻ്റെ ഒരു ഭാഗമാണ് ഇതൊക്കെ. എന്ത് തോന്നിയാസവും കാണിക്കാം, ഇവരൊക്കെ വലിയ മാന്യന്മാരാണ്, സമൂഹത്തിലെ അറിയപ്പെടുന്ന ആളുകളാണ്. പക്ഷേ ഇവരുടെയൊക്കെ ഒറിജിനൽ സ്വഭാവം ഇതാണ്. പകലൊക്കെ മാന്യന്മാരാണ്, രാത്രിയാവുമ്പോൾ പമ്മിപ്പോയി കട്ടിലിൻ്റെ കീഴെ കയറുക, സ്ത്രീകളെ ഉപദ്രവിക്കുക. വലിയ സിനിമാ താരമാണ്, പക്ഷെ തുണി പറിച്ച് കാണിക്കുക. ഈ സഖാക്കൾ ഈ നാടിനെ നശിപ്പിച്ചതിൻ്റെ ഒരു ഉദാഹരണമായി മാറുകയാണിത്. കഞ്ചാവ് ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ പറയുന്നുണ്ട്, ഒരുപാട് കൊലപാതകങ്ങൾ നടക്കുന്നത് ലഹരിക്ക് അടിമപ്പെട്ടിട്ടാണ്. ഒരുത്തൻ കയറി അയൽപ്പക്കത്തുള്ള വീട്ടിലെ നാല് പേരെ അങ്ങ് കൊല്ലുക, അമ്മയെ ഒരുത്തൻ കൊല്ലുക, ജനിച്ചതിന് ഇത് അമ്മയെ പ്രതിഫലം എന്ന് പറഞ്ഞ് കൊല്ലുക. ഇതൊക്കെ എന്ത് ലഹരിയാണ്. ഇവരെ മനുഷ്യരെ സ്വാധീനിക്കുന്ന ലഹരി. ഈ ലഹരി ഇത്രയും ശക്തമായത് ഈ സർക്കാരിൻ്റെ കാലത്താണ്. കാരണം ഡിവൈഎഫ്ഐക്കും എസ് എഫ് ഐക്കും ലഹരിയുടെ മൊത്തക്കച്ചവടവും ചില്ലറ കച്ചവടവും കൊടുത്തിരിക്കുക. അത് പിടിച്ചാൽ പോലീസിന് പണി പോകും. അനേകം അനുഭവങ്ങളുണ്ട്. അപ്പൊ അവർ ഈ കച്ചവടക്കാരായി മാറിയതോടെ ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുന്നു കേരളീയ സമൂഹം. മിനിമം ബോധവും വിദ്യാഭ്യാസമുള്ള പിള്ളേരൊക്കെ നാട് വിടുക രക്ഷപ്പെടാൻ വേണ്ടി. ഇതിൻ്റെ ഒരു പ്രതിഫലനം തന്നെയാണ് ഈ നാട് എത്തപ്പെട്ടിരിക്കുന്ന സി പി എമ്മിൻ്റെ ഭരണകാലത്ത് എത്തപ്പെട്ടിരിക്കുന്ന അരാജകത്വത്തിൻ്റെ പ്രതിഫലനം തന്നെയാണ് ഈ രണ്ട് നിർഭാഗ്യകരമായ സംഭവങ്ങളും.